വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
കരയണ്ട, ഇനി കരഞ്ഞ ഇവരോരോരുത്തരായിട്ട് കരയാൻ തുടങ്ങും. പണ്ട് കൂടെ നടന്ന് പല പല ദുശീലങ്ങൾക്കൊപ്പം അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ശീലം ഇത്. ആരുടെങ്കിലും സങ്കടങ്ങൾ കണ്ടാല് മൂപ്പരും കൂടെ ഇരുന്ന് കരയേ. സാരമില്ല, എത്ര സ്വപ്നം കാണണ്ടെന്ന് കരുതിയാലും മനസ്സ് വെറുതെ കോട്ട കെട്ടും. അവസാനം അതൊക്കെ നിലം പൊത്തും. ഞങ്ങൾക്കതൊക്കെ ശീലം.
ഇല്ലെങ്കിൽ പിന്നെ നിവർന്ന് നിക്കില്ല നീ, ഓർത്തോ. ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം. ആ പൊക്കോ.
എല്ലാം കൈവിട്ടു പോവല്ലേ? ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. എങ്ങോട്ടെങ്കിലും ദൂരെ ഒരു വെക്കേഷന് പോയാലോ?
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
കാർത്തികേയ! ഞാൻ മെയിൻ സ്വിച്ചിന്റെ അടുത്ത് പോവാം.
ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേയില്ല.